വഴിയില്ലാത്ത സ്ഥലം വിൽക്കുന്നതിന് വീട് പൊളിച്ചു മാറ്റി നൽകണമെന്ന സ്ഥലമുടമയും ഗുണ്ടകളും ഭീഷണിപ്പെടുത്തുന്നതായി പരാതി. പീരുമേട് പഴയ പാമ്പനാർ പുതുവൽ അരുവിക്കൽ വീട്ടിൽ രമ്യയും കുടുംബവുമാണ് പരാതി അറിയിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവ് നിലനിൽക്കെ പാർട്ടി സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം തങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും രമ്യ പറയുന്നു. പീരുമേട് പാമ്പനാർ പുതുവലിൽ താമസിക്കുന്ന അരുവിക്കൽ ഹൗസിൽ ധർമ്മൻ, ഡെയ്സി, റാണി, രമ്യ എന്നിവരാണ് അടുത്തുള്ള സ്ഥലം ഉടമയും ഗുണ്ടകളും ചേർന്ന് വഴി വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതെന്ന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് പഴയ പാമ്പനാർ പുതുവൽ ഭാഗത്ത് പത്ത് സെന്റ് സ്ഥലം രമ്യയുടെ പിതാവ് ധർമ്മർ വാങ്ങുന്നത്. അതിനുശേഷം തൊണ്ണൂറ്റിയഞ്ചിൽ ഇവിടെ രണ്ട് മുറിയുള്ള വീട് വെക്കുകയും ചെയ്തു. ഈ സമയത്ത് സ്ഥലം ഉടമ ഇവരുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി മാത്രമാണ് നൽകിയിരുന്നത്. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ ഈ സ്ഥലവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് വഴി വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയും തുടർന്ന് ഇതുവഴി ആരും കയറാൻ പാടില്ല എന്ന് കോടതി ഉത്തരവ് വാങ്ങുകയും ചെയ്തു. പിന്നീട് രമ്യ വിദേശത്തേക്ക് ജോലിക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് രമ്യയുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും അച്ഛനും അമ്മയും മാത്രമാണ് ഇവിടെ താമസിച്ച് വന്നിരുന്നത്. തിരിച്ചെത്തിയ ശേഷം വീട് പുതുക്കി പണിയാൻ ആരംഭിച്ചതോടെയാണ് വീണ്ടും പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. പാർട്ടി ആളുകൾ ആണെന്ന് കാണിച്ചുകൊണ്ട് പ്രദേശവാസിയായ സൈജൻ എന്ന വ്യക്തി തങ്ങളുടെ സ്ഥലത്ത് അതിക്രമിച്ചു കയറുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായും ഇത് സംബന്ധിച്ച പരാതികൾ നൽകിയിട്ടും പോലീസും വേണ്ട നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല എന്നും രമ്യ പറയുന്നു.
അപ്പോൾ സി എ പറഞ്ഞ് ഇവിടെ ഒന്നും അയച്ചിട്ടില്ല, നിങ്ങൾ കള്ള കേസാണ് കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങൾ അവർക്ക് നടക്കാനുള്ള വഴി കൊടുക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് സാർ അവർ നുണ പറയുക, അതിനകത്ത് നടക്കാൻ അവർക്ക് വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത്രയും കൊല്ലം അവർ പറഞ്ഞത് മുപ്പത് നാൽപ്പത് കൊല്ലം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് അവർ പറയുക മുപ്പത്തി അഞ്ച് കൊല്ലം നടന്ന് നിങ്ങൾ അവർക്ക് വഴി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സി എ പറയുക മുപ്പത്തി അഞ്ച് കൊല്ലമല്ല നാൽപ്പത്തി അഞ്ച് കൊല്ലം അതിനകത്ത് നടന്നിട്ടുണ്ട് ഞാൻ പറയുക, അതുകൊണ്ട് നിങ്ങൾ വഴി കൊടുക്കണം.
ഇതിനിടയിൽ അതിക്രമിച്ചു കയറാനെത്തിയ സ്ത്രീയുമായി വാക്കേറ്റമുണ്ടാവുകയും രമ്യയുടെ മകൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അശ്വിനിയെയും മാതാവ് ഡെയ്സി റാണിയെയും മർദ്ദിക്കുകയും ചെയ്തു. എന്നാൽ ഇവർ മർദ്ദിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഈ കുടുംബത്തിലെ മൂന്ന് പേർക്കെതിരെ കള്ളപ്പരാതി പോലീസിൽ നൽകി പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണി മുഴക്കുന്നതായും ഡെയ്സി റാണി പറയുന്നു.
അപ്പം ഞങ്ങൾ ഈ കോടതി വിധിയും ഈ സ്ഥലത്തിൻ്റെ എഗ്രിമെൻ്റൊക്കെ കൊണ്ട് കാണിച്ചു. കാണിച്ച് ഇതൊക്കെ വായിച്ച് നോക്കിയിട്ടും സമ്മതിക്കുന്നില്ല. ഇതുവരെ എൻ ഒ സി തന്നിട്ടില്ല. വീട് പണി കഴിയാറായി, ഇതുവരെ എൻ ഒ സി തന്നിട്ടില്ല.
നമ്മൾ പലരെയും കൊണ്ട് സംസാരിച്ച് നോക്കി. ഈ നമ്മുടെ തൊട്ടടുത്ത് വസ്തു വിൽക്കാൻ കിടപ്പുണ്ട്. അവർക്ക് ഇത്രയും നിർബന്ധമാണെങ്കിൽ ആ വസ്തു വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അതിൽ നടന്നോട്ടെ, നമ്മുടെ സ്ഥലത്തിൽ ഒട്ടും സ്ഥലമില്ല അവർക്ക് വഴി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഈ ഷൈജൻ എന്ന് പറയുന്ന ചേട്ടൻ നിരന്തരം ഞങ്ങളെ ഇട്ട് മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രശ്നക്കാരായ ഒരേക്കർ സ്ഥലം ഉടമകൾക്ക് മറ്റൊരു വശത്തുകൂടി വഴിയുള്ളതാണ്. പത്ത് സെന്റ് സ്ഥലമാണ് തങ്ങൾക്ക് ഇവിടെയുള്ളത്. തങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള വഴി മാത്രമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നും തങ്ങളുടെ സ്ഥലത്തെ അതിർത്തിയുമായി പോലും യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് വഴി വിട്ടു നൽകണമെന്ന വിചിത്രവാദവുമായാണ് ഇവർ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതെന്നും വീട് നിർമ്മാണത്തിനാവശ്യമായ എൻ ഒ സിക്ക് വേണ്ടി പഞ്ചായത്തിൽ എത്തിയപ്പോൾ പോലും തങ്ങളുടെ സ്ഥലം അവർക്ക് വിട്ടു നൽകിയാലേ എൻ ഒ സി നൽകുകയുള്ളൂ എന്ന് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറഞ്ഞതായും രമ്യ പറയുന്നു. അതേസമയം ചെന്നൈ സ്വദേശികളായ സ്ഥല ഉടമകൾ വഴിയില്ലാത്ത സ്ഥലം വിൽക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതെന്നും ഇതിനെതിരെ ഇടുക്കി ജില്ലാ കളക്ടർ അടക്കമുള്ള റവന്യൂ അധികൃതർക്കും കോടതിയിലും പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ഇവർ പറയുന്നു. ഭർത്താവില്ലാതെ പെൺകുട്ടിയുമായി തനിച്ച് താമസിക്കുന്ന തങ്ങൾക്കെതിരെ നടത്തുന്ന ഗുണ്ടാ വിളയാട്ടത്തിൽ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും രമ്യയും കുടുംബവും ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.